ആത്മാവിൻ്റെ രോഗമാണ് അസൂയ. നമ്മൾക്കുണ്ടല്ലോ, നമ്മളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേറൊരാൾക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടിയാൽ, അല്ലെങ്കിൽ അവർക്ക് കുറേ പൈസയുണ്ട്, അവരുടെ വീട്ടിൽ കുറേ സാധനങ്ങളുണ്ട്, ഇങ്ങനെ മറ്റുള്ളവരുടെ നന്മയൊക്കെ കാണുമ്പോൾ, അതായത് അവരുടെ ഉയർച്ചയൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ ഒരു മനസ്സുകൊണ്ട് ഒരു അസൂയ വരും. അസൂയയും കുശുമ്പൊക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. നമ്മളപ്പോൾ മറ്റുള്ളവരുടെ ആ ഉയർച്ചയിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, എന്തിനാ നമുക്ക് അസൂയ എന്ന കാര്യം. എന്താ വെച്ചാൽ നമ്മൾക്ക് വേറെ ആർക്കെങ്കിലും ഉയർച്ച ഉണ്ടായാലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ പല കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമുക്ക് അസൂയ വന്നാൽ അതിൻ്റെ അർത്ഥം നമ്മൾക്ക് രോഗങ്ങൾ ഉണ്ടാവുക എന്നാണ് അർത്ഥം. എപ്പോഴും ദേഷ്യം വരും. ആ ദേഷ്യവും പിന്നെ പക പക എന്തായാലും വരും. വേറൊരാളുടെ ഉയർച്ചയിൽ നമ്മൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇഷ്ടമല്ലാണ്ട് വരുമ്പോൾ ഓൾറെഡി നമ്മുടെ ഉള്ളിൽ ആ വ്യക്തിയോട് ഭയങ്കര ദേഷ്യം വരും. ആ ദേഷ്യം എന്താണെന്ന് വേറെ ആൾക്കും മനസ്സിലാവില്ല. പക്ഷെ അസൂയുള്ള ആളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ദേഷ്യമായിട്ട് പകയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ വേറൊരാളുടെ ഉയർച്ചയിൽ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഓരോരുത്തർ ഉയരണതിൽ അതിൻ്റെ പുറകിൽ കുറേ കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാട് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ കുറേ എന്താ പറയുക അധ്വാനിക്കുന്നു ആ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ പൈസ ആയാലും ശരി, ഇപ്പോൾ പഠിത്തമായാലും ശരി, ഇപ്പോൾ പഠിച്ച് നല്ലൊരു ഇതിലെത്തണമെങ്കിലും അത് അവർ നല്ല അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ട് കിട്ടണതാ. വെറുതെ ഇരിക്കുമ്പോൾ ആർക്കും ഒന്നും കിട്ടില്ലല്ലോ. നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഉയർച്ചകൾ ഉണ്ടാവുന്നത്. അപ്പം അത് കണ്ട് വേറൊരു വ്യക്തി ഒരിക്കലും അസൂയപ്പെടാൻ പാടില്ല. അസൂയപ്പെടാൻ പാടില്ല എന്ന് ആണെങ്കിലും പക്ഷെ അസൂയ ചിലരിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പം അത് മാറ്റാൻ ട്രൈ ചെയ്യല്ല, അത് ഉണ്ടാവാണ്ടിരിക്കാൻ ട്രൈ ചെയ്യുക. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വയം അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ വേറെ ആൾക്കും, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം അസൂയ കൂടുന്ന വ്യക്തിക്ക് എപ്പോഴാ ദേഷ്യം വരിക, പക ഉണ്ടാവുക, പിന്നെ അവർ ചിലപ്പോഴൊക്കെ ഉപദ്രവിക്കാനും കൂടി തുടങ്ങും. നമുക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യണമെന്ന്.
ഒരു പക്ഷെ നമ്മൾ അവരെ കൂടുതൽ വീക്ഷിക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും, പക്ഷെ നോർമലി നമ്മൾക്കത് വേഗം മനസ്സിലാവില്ല. അസൂയുള്ള ആളുടെ അടുത്ത് പെരുമാറുമ്പോൾ അവർ അറി വേണ്ടാത്ത കാര്യത്തിനൊക്കെ ഭയങ്കര ദേഷ്യപ്പെടും. ആ ഒരു ഇത് വൈകല്യം, അങ്ങനത്തെ ഒരു വൈകല്യം കൊള്ളില്ല. അസൂയ നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്നൊരു വൈകൃതമാണ് ഈ അസൂയ. അപ്പൊ അത് വരാണ്ടിരിക്കാൻ ട്രൈ ചെയ്യുക. അത് മാറ്റാനാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരാളുടെ ഉയർച്ചയിലും അവരുടെ സന്തോഷത്തിലൊക്കെ നമ്മൾ കൂടി പങ്കുചേരുക. അപ്പൊ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് അവരുമായിട്ട് റിലേഷൻ ഉണ്ടാക്കുക. അവരുടെ വീട്ടിൽ എന്തുണ്ട് അതുണ്ടല്ലോ, അവരുടെ ആ പെരുമാറ്റത്തെ, അവരുടെ ആ ഉയർച്ചയെ, അവരുടെ ഉയർച്ചയും കൂടി നമ്മുടെ ഉയർച്ചയാണെന്നുള്ള ആ ഒരു ഇതിലിരുന്നാൽ നമുക്ക് അസൂയ വരില്ല. നമ്മൾ ഉയരാൻ വേണ്ടി ട്രൈ ചെയ്യും, പക്ഷെ നമ്മൾ ഉയർന്നില്ല എന്ന് വിചാരിച്ച് വേറെ ഒരാൾ ഉയരാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ഉയരുക, അവരുയരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മളായിട്ട് ഉയരാൻ വേണ്ടി കുറേ പ്രയത്നിക്കുക. പ്രയത്നിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഉയരും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഒരിക്കലും അസൂയപ്പെടാൻ പാടില്ല. അപ്പോൾ ഈ അസൂയ ഉണ്ടാക്കാണ്ടിരിക്കാനുള്ള ഇതെന്താന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ഉയർച്ചയിലും മറ്റുള്ളവരുടെ സന്തോഷത്തിലും എല്ലാത്തിലും കൂടെ സന്തോഷിക്കാൻ ട്രൈ ചെയ്യണം. അല്ലെങ്കിലാണ് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരിക. അപ്പോൾ മനസ്സിൽ സന്തോഷം വരുത്താൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ആ അസൂയക്ക് വരാനുള്ള ഒരു സമയം കൊടുക്കാൻ പാടില്ല. മറ്റുള്ളവരൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കെങ്ങനെ സന്തോഷം ഉണ്ടാവും, അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും അവർക്കുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമ്പോൾ അവർക്കും അതേ സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് ഈ അസൂയ എന്ന് പറഞ്ഞ സാധനത്തിനെ എപ്പോഴും ദൂരെ വയ്ക്കാൻ ട്രൈ ചെയ്യുക. അസൂയ മനസ്സിൽ വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു രോഗത്തിനെ വിളിച്ചു വരുത്തുന്ന പോലെയാണ്. നമ്മളിലൊരു രോഗം കയറി കഴിഞ്ഞാൽ അത് വേഗം പോവില്ല. ഈ രോഗം എന്ന് പറഞ്ഞാൽ പനിയൊന്നുമല്ല കേട്ടോ. പനി രണ്ടു ദിവസം മരുന്ന് കഴിച്ചാൽ മാറാവുന്നുള്ളൂ. പക്ഷേ വേറെ പല കാര്യങ്ങൾ അങ്ങനെയല്ല. ഓക്കെ, അപ്പം നമ്മൾ അസൂയയെ ഒരിക്കലും വരാത്തതാണ്ടിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. വന്നാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിനൊരു സമയം കൊടുക്കാതിരിക്കുക.
അന്തസ്സെന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതായത് നമ്മളെപ്പോഴും വിചാരിക്കില്ലേ അന്തസ്സും അഭിമാനം ഒക്കെ ആയിട്ട് മാന്യമായിട്ട് ജീവിക്കണം എന്നൊക്കെ. പക്ഷേ എല്ലാവരും വിചാരിച്ചിരിക്കണത് അന്തസ്സും മാന്യതയൊക്കെ പറഞ്ഞാൽ അത് പൈസയാണെന്നാണ്. പൈസയുണ്ട്, കുറേ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ അന്തസ്സുണ്ടെന്ന് വിചാരിക്കും, മാന്യന്മാരാണെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട് കേട്ടോ. സത്യത്തിൽ അതൊന്നുമല്ല അന്തസ്സെന്ന് പറയണത്. ഇപ്പോൾ ഒരു കുറേ പൈസയുണ്ട്, വലിയ വീടുണ്ട്, കുറേ കുടുംബമുണ്ട്, അതായത് കുടുംബത്തിൽ കുറേ പേരുണ്ട്. പക്ഷെ അവരുടെ പെരുമാറ്റം നല്ലതല്ല എങ്കിൽ നമ്മൾക്ക് അവരോട് ഇഷ്ടം തോന്നുമോ? ഇല്ലല്ലോ. പെരുമാറ്റം നമ്മളെപ്പോഴും പെരുമാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ? നല്ല വിനയമായിട്ട് സംസാരിക്കുക, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാൻ. ഞാൻ എന്റെ ഒരു ഇതിൽ പറയാം കേട്ടോ, എന്റെ മനസ്സിൽ വരുന്നൊരു കാര്യമാണ് പറയണത്. നമ്മൾക്ക് എപ്പോഴും വിനയമുള്ളവരോടാണ് കൂടുതൽ ഇഷ്ടം. എപ്പോഴും എളിമയായിട്ട് സംസാരിക്കൂ. നമ്മൾ എത്ര കയറിയാലും എത്ര പൈസ ഉണ്ടെങ്കിലും ആ കക്ഷി വിനയമായിട്ട് സംസാരിക്കുമ്പോഴാണ് നമ്മൾക്ക് അവരോട് ഇഷ്ടം തോന്നുന്നത്. അല്ലാണ്ട് അവരുടെ കുടുംബ മഹിമയൊന്നും കേട്ടാൽ, കുടുംബത്തിൽ ഇപ്പോൾ കുറേ പേര് നല്ലവരാണെന്ന് കാണിക്കാൻ വേണ്ടി കുറേ നല്ല നല്ല കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അവർക്ക് വരുന്നതെല്ലാം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മളെപ്പോഴും നല്ല വിനയമായിട്ട് സംസാരിക്കാൻ പഠിക്കുക. മറ്റുള്ളവരെ എപ്പോഴും താഴ്ത്തി കെട്ടി സംസാരിക്കാണ്ടിരിക്കുക. അതായത് നിങ്ങൾക്ക് അതില്ല ഇതില്ല, നിങ്ങൾ അതായത് നമ്മുടെ കുറവുകളെ ഉയർത്തി കാണിക്കുന്ന കുറേ പേരുണ്ടാവുമല്ലോ നമ്മുടെ ലൈഫിൽ. അത് അങ്ങനെയുള്ള നേച്ചറൊന്നും അന്തസ്സോ മാന്യതയോ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും മറ്റുള്ളവരെ താഴ്ത്തി കെട്ടി സംസാരിക്കാണ്ടിരിക്കുക. ആ താഴ്ത്തി കെട്ടി സംസാരിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ വേറെ ഒരാളുടെ മനസ്സിലത് ഭയങ്കര വിഷമമായിട്ട് വരിക. അപ്പോൾ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ ഞാനെപ്പോഴും അന്തസ്സ് എന്ന് പറയണത്. അതായത് അവരുടെ ആ പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഈ കക്ഷി ഒരു നല്ല മാന്യതയുള്ള വ്യക്തിയാണ് കേട്ടോ. അതായത് വേണ്ടാത്ത രീതിയിൽ നെഗറ്റിവിറ്റി ഇല്ല. നെഗറ്റിവിറ്റിയുടെ ആവശ്യമില്ലെങ്കിലും ഓരോ കുറേ വ്യക്തികളുണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന്, അതായത് മറ്റുള്ളവരുടെ കുറവുകളും ഇതൊക്കെ എണ്ണിപ്പറക്കി പറയുക, അല്ലെങ്കിൽ ഞാൻ വലിയ ഇതിലാണെന്ന് വയ്ക്കാൻ കുറേ എനിക്ക് കുറേ പൈസ ഉണ്ടെന്നോ അല്ലെങ്കിൽ എന്റെ വീട് വലിയ ഇതാണെന്നോ എന്റെ വീട്ടിലങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറേ സ്വഭാവങ്ങളുണ്ട്. അവർ അങ്ങനെയുള്ള നേച്ചറെ ഞാൻ എന്റെ ഇതിൽ അന്തസ്സെന്ന് പറയാറില്ല കേട്ടോ. അന്തസ്സെന്ന് പറയണത് എപ്പോഴും നമ്മൾ ആ ഒരു നല്ല നേച്ചറിന്റെ ആളെയാണ് അന്തസ്സും മാന്യത എന്നൊക്കെ പറയണത്.
ഓക്കെ, അപ്പം നമ്മളും എപ്പോഴും അന്തസ്സ മാന്യത കൊണ്ട് നടക്കാൻ എപ്പോഴും ട്രൈ ചെയ്യണം. അല്ലെങ്കിൽ മറ്റുള്ളവരും നമ്മളെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ ചിന്തിക്കും. ഓക്കെ, അതായത് നമ്മൾ എപ്പോഴും ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടാണ് ആവണ്ടേ. എപ്പോഴും ഒരു നല്ല വ്യക്തിയുടെ ഉടമയാവണം. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അന്തസ്സ് എന്ന് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരുടെ നല്ല കഴിവുകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം, അവരുടെ ഉയർച്ചകളെ പ്രോത്സാഹിപ്പിക്കണം. കൂടെ തന്നെ നമ്മുടെയും ഉയർച്ചകൾക്ക് വേണ്ടി നമ്മളും നല്ലപോലെ പ്രയത്നിക്കണം. മറ്റുള്ളവരെ ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരെ താത്തിക്കെട്ടാനോ അതിനൊന്നും നടക്കരുത്. അങ്ങനത്തെ വ്യക്തിയാണ് എപ്പോഴും നല്ല വ്യക്തിയെന്നും നല്ല അന്തസ്സുള്ള വ്യക്തിയും എന്നൊക്കെ പറയണത്. ഓക്കെ.